ഇത് അനുഗ്രഹ ധ്യാന കേന്ദ്രമാണ് വയനാട് വടുവൻചോലയിൽ. ഇവിടെ കാപ്പിത്തോട്ടങ്ങളുടെ കാപ്പിച്ചെടിയുടെയൊക്കെ ഇടയ്ക്കായിട്ടാണ് ഈ ധ്യാന കേന്ദ്രം ചെയ്യുന്നത്, ധ്യാന കേന്ദ്രമുള്ളത്. ഇത് ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഷെഡാണ്. ഇവിടെയൊക്കെ വചനങ്ങൾ, ദൈവവചനങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. ഇതൊരു അത്ഭുത രോഗശാന്തിയുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ അത്ഭുത രോഗശാന്തിയാണ് നടക്കുന്നത്. അനേകം പേർക്ക് ആശ്വാസം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. ഇത് കാപ്പി ഇതാ നിറച്ച് കായ്ച്ചു നിൽക്കുകയാണ്. ഇവിടെ കാപ്പി കുരു നിൽക്കുകയാണ്. ഇതാ നിറച്ച് കായ നിൽക്കുകയാണ് കാപ്പിയിൽ. അതിന്റെ ഇടയ്ക്ക് ഇതാ മാങ്കോസ്റ്റിനുണ്ട്. ചെടികളുണ്ട്.